പിന്നെ രേണു സുധിയുടെ പേഴ്സണൽ ലൈഫ് അത് അവർക്കുള്ളതാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞങ്ങളുടെ കിടപ്പറയൊക്കെ മുഴുവൻ ഞങ്ങൾ വീഡിയോയിലാണ് ചെയ്യുന്നതെന്നാണ് ആൾക്കാർ പറയുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു യൂട്യൂബർ എങ്ങനെയെല്ലാം എന്തെല്ലാം ചെയ്യും എന്നുള്ളത്. ആ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അതുപോലും എങ്ങനെ പൈസയാക്കാം എന്ന് ചിന്തിച്ചെടുക്കുന്ന വീഡിയോസ്. എന്റെ കാര്യത്തിലും ആൾക്കാരെ ചെകഞ്ഞ അത് തന്നെയാണ്.
അതുപോലെ തന്നെ രേണു സുധി മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ- അത് ഓക്കെ.
ആ സിനിമയും ഇപ്പൊ നടക്കുന്നതും തമ്മിൽ കുറേയധികം പാരലൽ. ഇന്നലെ രാത്രി എന്താ നടന്നതെന്ന് ഞാൻ പറയട്ടെ. ഞാൻ ജീവിച്ചിരുന്നിട്ട് നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. കല്യാണം കഴിച്ചപ്പോഴല്ലേ കണ്ടേ?
അവർ രണ്ടാളും വാരി കൊടുക്കുന്ന റീൽസ് ഒക്കെ ഞാൻ അതിപ്പോ എന്താണ് സുധിനെ കല്യാണം കഴിച്ചപ്പോഴും ഇവർക്ക് ഈ ഫസ്റ്റ് ലൈഫിന്റെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, വാരി കൊടുത്താലും കൊടുത്തില്ലേലും അത് അവർ
യാ യാ യാ, എന്താ ഇപ്പൊ പറഞ്ഞത്?
യാ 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 എന്താ ഇപ്പൊ പറഞ്ഞേ?
പക്ഷെ അവള് ശരിക്കും പറഞ്ഞ ഒരു പാവായതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ.
പക്ഷെ അതിനകത്ത് യൂട്യൂബിന്റെ ഇഷ്യൂ മാത്രം ഇത്ര ഭംഗിയായിട്ട് എടുത്ത director, I really like it. See, ഞങ്ങളുടെ കല്യാണം നടന്നപ്പം ആ, ചെകഞ്ഞ് വന്നത് ദാ ഈ ഫോട്ടോ കണ്ടോ, ആ ഫോട്ടോ കണ്ടോ, ഇങ്ങനെ നിൽക്കണം കണ്ടോ, അങ്ങനെ നിൽക്കണം കണ്ടോ ചോദിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, ഈ കമന്റ് ചെയ്യുന്നതും ഈ തെറ്റായ രീതിയിൽ ഒരു ടൈറ്റിൽ ഇട്ടിട്ട് അതിൽ നിന്ന് എൻകാഷ് ചെയ്യാൻ നോക്കുന്നതെല്ലാം ഓരോ ആൾക്കാരുടെ വൈകല്യങ്ങൾ മാത്രമാണ്. പിന്നെ രേണു സുധിയുടെ പേഴ്സണൽ ലൈഫ് അത് അവർക്കുള്ളതാണ്. അപ്പൊ അത് എന്ത് വേണം എന്നുള്ളത് അവർ തീരുമാനിക്കേണ്ടതാണ്. ഇനി പേഴ്സണൽ ലൈഫ് പബ്ലിക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞങ്ങളുടെ കിടപ്പറയൊക്കെ മുഴുവൻ ഞങ്ങൾ വീഡിയോയിലാണ് ചെയ്യുന്നതെന്നാണ് ആൾക്കാർ പറയുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഏഹ്, ആ ഒരു കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രൈവറ്റ് മൊമെന്റ് ആണ്. അത് റിവീൽ ചെയ്യാൻ ഏഹ്, താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആൻസറബിൾ ആണ്. അപ്പൊ രേണുസുധിയുടെ കാര്യത്തിൽ ചില മൊമെന്റ്സ് പ്രൈവറ്റ് ആണ്, ചില മൊമെന്റ്സ് പബ്ലിക്കുള്ള ഇതുണ്ട്. പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യും തോറും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. രേണുസുധി റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ റിയാക്ട് ചെയ്യുന്നത് കണ്ടു കഴിയുമ്പോൾ ആൾക്കാർക്ക് ഒരു രസം. നമുക്ക് എന്താ പറയാ, ഏഹ് ഈ കമ്പയർ ചെയ്ത് പറയല്ല, ഇനി അങ്ങനെ ടൈറ്റിൽ ഇടരുത്. കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്നുള്ളത്, കൈ പൊള്ളുമ്പോ അത് കിടന്ന് തുള്ളുന്നത് കാണാൻ മനുഷ്യർക്ക് ഒരു രസമാണ്. അതേപോലെ ഒരാളുടെ പേഴ്സണൽ ലൈഫ് ഇട്ട് ചെകഞ്ഞ് അവർ ഇറിറ്റേറ്റ് ചെയ്ത് അവർ റിയാക്ട് ചെയ്ത് കണ്ടിട്ട് ഇതാ റിയാക്ട് ചെയ്യുന്നത് കണ്ടോ, ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ പ്രിൻസ് എന്ന് പറഞ്ഞ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഒരു യൂട്യൂബർ എങ്ങനെയെല്ലാം എന്തെല്ലാം ചെയ്യും എന്നുള്ളത് ആ സിനിമയിൽ. അതിൽ ഉർവശിയുടെ ഒരു ഡയലോഗ് ഉണ്ട്. ഇവിടെ ഇരുപത്തി എല്ലാ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും ബാൻ വന്നാലും കൺട്രോൾ വന്നാലും കേരളത്തിൽ വരില്ല. അവിടെ വരേണ്ടത് നമ്മൾ തന്നെ എടുക്കേണ്ട ഒരു ഡിസിഷനാണ്. ഞാൻ ഇതിങ്ങനെ പോസ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ഇതാണ് ഞാൻ റിവീൽ ചെയ്യാൻ പോകുന്നത്. ആ ഒരു സെൽഫ് റെസ്ട്രെയിന്റ് വന്നു കഴിഞ്ഞാൽ നന്മ ഉണ്ടാവും. പക്ഷെ അത് നമ്മുടെ കയ്യിലില്ല. അതിനകത്ത് ഒരു യൂട്യൂബർ പറയുന്നതും ഉണ്ട്, ഞങ്ങൾ A B C D online ആണ്, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളത് ചെയ്യുന്നത് നല്ലത് ചെയ്യാം എന്ന് തോന്നുന്ന ആ നിമിഷം തൊട്ട് ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. കാരണം രേണുസുധിയുടെ ലൈഫിൽ അങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. റിയാക്ഷൻ വീഡിയോസിലാണ് ഇവർക്ക് ഇത്. അതിൽ ഉർവശിയുടെ ആ ഡയലോഗ് വളരെ സ്പെസിഫിക് ആണ്. പറ്റുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് തന്നെ ഇടുക, ആ ഒരു ഫുൾ പോർഷൻ. അതിൽ ആ, പറയുന്നുണ്ട്, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അതുപോലും എങ്ങനെ പൈസയാക്കാം എന്ന് ചിന്തിച്ചെടുക്കുന്ന വീഡിയോസ് അത് ഹേർട്ടിംഗ് ആണ്. എന്റെ കാര്യത്തിലും ആൾക്കാരെ ചെകഞ്ഞ അത് തന്നെയാണ്. അപ്പൊ അത് ചെയ്യേണ്ട പ്രൈവസി ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഒരു സമൂഹ വിവാഹത്തിൽ കല്യാണം കഴിച്ചു കൊടുത്തൊരു പെൺകുട്ടി ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാനുള്ള പ്രതിബദ്ധത കാണിക്കുന്നില്ല.
അവർക്ക് എന്തായാലും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ കല്യാണം താലി എടുത്ത് കൊടുത്ത് പേപ്പറിൽ ഫോട്ടോ വന്നതോടുകൂടി കഴിഞ്ഞു. അവരെ പോലും തിരിഞ്ഞു നോക്കാത്തപ്പം ഇവര് സ്വന്തം പൈസയിൽ കല്യാണം കഴിച്ചല്ലേ, സ്വന്തം ജീവിതമല്ലേ ജീവിച്ചേ. അപ്പൊ അത് ചോദിക്കാൻ പോകുന്ന നാണക്കേടല്ലേ? എന്ന് വെച്ചാൽ നാണമില്ലാത്ത ഒരു പരിപാടിയായി പോകും. കാരണം അവരുടെ ഇതിലല്ല, അവരുടെ പ്രൈവസിയാണ്.
ഇല്ല,
ഓക്കെ, ഒരു കല്യാണം നിൽക്കുന്നതും നിൽക്കാതിരിക്കുന്നതും അവർ തമ്മിലുള്ള കമ്പാറ്റബിലിറ്റിയാണ്. ആസ് എ ലോയർ ഞാൻ പറയുന്നത്, കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ പോലും നമ്മൾ കൊടുക്കുന്നത് പെർമനന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും ചേർന്ന് പോകാൻ പറ്റാത്ത ഇൻകമ്പാറ്റബിലിറ്റി, മെന്റൽ ഇൻകമ്പാറ്റബിലിറ്റി ആവാം, ഫിസിക്കൽ ഇൻകമ്പാറ്റബിലിറ്റി എന്തുമാവാം. അതുപോലും കോടതി ചോദിക്കുന്നില്ല. കോടതി ഇതിനകത്ത് പറയുന്നത് ഇൻകമ്പാറ്റബിലിറ്റി, ഞങ്ങൾക്ക് ചേർന്ന് പോകാൻ കഴിയില്ല. അപ്പോ കൗൺസിലിംഗ് ചെയ്ത് നോക്കുന്നു, പറ്റുന്നില്ല. അപ്പൊ ജഡ്ജ് ചോദിക്കുന്നു, നിങ്ങൾക്ക് ശരിക്കും ഡിവോഴ്സ് ഓക്കെ ആണോ? ഓക്കെ ആണെന്ന് രണ്ടുപേര് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് ഗ്രാന്റ് ചെയ്യും. ഇതാണ് പ്രോസസ്. അപ്പൊ ഈ പ്രോസസ്സിനനുസരിച്ച് വരുന്ന ആൾക്കാർക്ക് അവര് തീരുമാനിച്ച മെച്യൂർ ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. ഇത് ചോദിക്കാൻ ഇവർക്ക് എന്താ അധികാരമുള്ളത്?
അതന്നെ. ഇതിപ്പം ചെറിയ ഇപ്പൊ ഏട്ടൻ നമ്മള് കല്യാണം കഴിച്ചപ്പോഴും മുന്നത്തെ ലൈഫായിരുന്നു കൊണ്ടുവന്നത്. അത് നമ്മൾ കല്യാണം കഴിച്ചതിന് ശേഷം എന്തിനാ പഴയ ലൈഫ് കൊണ്ടുവരേണ്ട ആവശ്യം? അത്രയും അത്രയും സമയം ഇവരെവിടെയായിരുന്നു? അതുപോലെ തന്നെ ഇപ്പൊ രേണു സുധി മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ- അത് ഓക്കെ. കല്യാണം കഴിച്ചതിനിപ്പോ എന്താണ് പ്രശ്നം? അത് ഒഴിവാക്കിയിട്ടായിരിക്കും ഏ, സുധി അല്ലേ കല്യാണം കഴിച്ചാൽ. ഇപ്പൊ കുഴപ്പം എന്താണ്? അവര് ഈ ആ ടൈമിൽ ഇവരെവിടെ പോയി? ഇപ്പൊ ഇത് കുത്തിപ്പോക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ ഞാൻ പറയുന്നത് ഇവളെ വെച്ചിട്ട് അവര് കളിക്കാണ്. ഇവളെ വെച്ചാൽ ഇവർക്കൊരു മാർക്കറ്റിംഗ് ഉണ്ടാക്കാം, ഇവർക്ക് എന്താ റീച്ച് ആവാം എന്നില്ല ഇതുകൊണ്ട് മാത്രം. പക്ഷെ അവർ ശരിക്കൊരു പാവായത് കൊണ്ടായിരിക്കാം അതിങ്ങനെ എല്ലാത്തിനും കേറി ഇടപെട്ട് ഇടപെട്ട് അങ്ങനെ ആയത്, മറ്റുള്ളവർ വെറുപ്പ് വാങ്ങി കൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത് അതുകൊണ്ടായിരിക്കാം.
ഞാൻ പിന്നെയും പിന്നെയും ആ സിനിമ കോട്ട് ചെയ്യുന്നത് കാരണം അത്രത്തോളം ഈ അടുത്ത കാലത്ത് ദിലീപേട്ടന്റെ മൂവീസ് കണ്ടതിൽ എനിക്ക് വളരെ ഇംപ്രസീവ് ആയിട്ട് തോന്നിയ ഒരു മൂവിയാണ്. അതിനകത്ത് സഫിയത്ത എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, പാവം മക്കളില്ലാത്ത അവര് ഒരു ക്യാൻറ്റീൻ നടത്തി എല്ലാവർക്കും ആഹാരം കൊടുക്കുന്നതിൽ അവരുടെ ഒരു സന്തോഷം. ആ സ്ഥലം കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നാട്ടുകാർ മുഴുവനും യൂട്യൂബ് കണ്ടിട്ട് ആ ശരിയാ കൊള്ളില്ല, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ മനസ്സ്. ഇപ്പോ രേണു സുധി കരയുന്നതോ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നതോ തുള്ളിച്ചാടുന്നതോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അത് കണ്ട് രസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മനുഷ്യനാണെന്നോ അല്ലെങ്കിൽ അവർക്കൊരു ഫീലിംഗ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഞങ്ങളെ ചകയുമ്പം ഈ ക്ലവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കത് വലിയ ഞാൻ ബോധേഡാവില്ല, ഞാൻ എക്സൈറ്റഡും ആവില്ല, ഞാൻ ബഹളവും വെക്കില്ല. അപ്പോ കുറച്ച് കഴിയുമ്പോൾ ആ ചോദ്യം അങ്ങ് നിൽക്കും. രേണുവിന്റെ കാര്യത്തിൽ ഈ റിയാക്ഷൻ ആണ് എല്ലാവർക്കും രസമായിട്ട് തോന്നിയത്. അതിൽ കൂടുതൽ റീച്ച് കിട്ടുന്നു, ആൾക്കാരെ കണ്ട് മസാലയാണെന്ന് പറയുന്നു. അതിൽ സഫിയ സൂയിസൈഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. ഇപ്പൊ പറയുന്നു ഞാൻ സൂയിസൈഡിന്റെ വക്കിലെത്തി, നിങ്ങൾ എങ്ങനെ ചോദിക്കുന്നതെന്ന് പറയുന്നു. അപ്പോ ആ സിനിമയും ഇപ്പൊ നടക്കുന്നതും തമ്മിൽ കുറേയധികം പാരലൽസ് ഉണ്ട്. അതില് മറ്റേ ചിഞ്ചുറാണി എന്ന് പറഞ്ഞ ആ ക്യാരക്ടറിന് മനസ്സിലായതുപോലെ ഓരോ യൂട്യൂബറിന് മനസ്സിലായി കഴിഞ്ഞാൽ ലൈഫ് ബെറ്റർ ആവും. പക്ഷെ അങ്ങനെ ആവും ചോദിച്ചാൽ ഇല്ല. കാരണം ആ മിനിസ്റ്റർ ഉർവശി ക്യാരക്ടർ പറയുന്ന ആ പോർഷനിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളാണ് മിനിസ്റ്ററിന്റെ കൊണ്ടുവരേണ്ടത്, നിങ്ങളാണ് എന്താണ് പോസ്റ്റ് ചെയ്യേണ്ടത്, എന്താ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് കൊണ്ടുവരേണ്ടത്. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാം. പക്ഷെ നല്ലതിന് റീച്ച് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല.
ഞാനിപ്പോ വളരെ നല്ല കാര്യങ്ങൾ ഞാൻ ഇരുന്ന് എല്ലാ ഉപദേശമൊക്കെ പറയാമെന്നുണ്ടെങ്കിൽ ഒരാളും ആദ്യത്തെ മൂ മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് പോകും. അതേസമയം ഞാൻ വല്ല മസാലയായിട്ട് ഇന്നലെ രാത്രി എന്താ നടന്നതെന്ന് ഞാൻ പറയട്ടെ എന്ന് ഞാൻ ചോദിച്ചിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഞാൻ ചായ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല,
അത് കാണാൻ ആളുണ്ട്.
അത് കാണാൻ ആളുണ്ട്. പക്ഷെ ആ മസാല വേണം. ഈ ഹുക്ക് എന്ന് പറയുന്ന സാധനം അതാണ്. അപ്പൊ അവിടെയാണ് ഈ പ്രോബ്ലം വരുന്നത് എല്ലാ രേണുവിന്റെ കാര്യത്തിലും.
അന്നേരം സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് രേണു ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടിട്ടായിരിക്കും ഇങ്ങനെ.
ഞാൻ ജീവിച്ചിരുന്നിട്ട് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, കല്യാണം കഴിച്ചപ്പല്ലേ കണ്ടേ?
അതെ അതെ.
അതെന്താ അങ്ങനെ?
അല്ല, അവരുടെ ലൈഫിലുള്ള കാര്യം അവർക്കല്ലേ അറിയുള്ളൂ. അതിന് മുന്നേ പോയിട്ടില്ല. അവർ റീൽസ് എടുത്തിട്ടുണ്ട്, സുധിക്ക് വാരി സുധി സുധിക്ക് വാരി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനത്തെ റീൽസ് കണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. അവർ രണ്ടാളും വാരി കൊടുക്കുന്ന റീൽസ് ഒക്കെ ഞാൻ അതിപ്പോ എന്താണ്?
ഇല്ല, വാരി കൊടുത്താലും കൊടുത്തില്ലേലും അത് അവരുടെ കാര്യല്ലേ.
ആ ഇതിപ്പം ഞാൻ ചോദിക്കുന്നത് ഈ ഇപ്പൊ സുധിയുടെ സുധിനെ കല്യാണം കഴിച്ചപ്പോഴും ഇവർക്ക് ഈ ഫസ്റ്റ് ലൈഫിന്റെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ ആരും.
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇല്ല.
ഈ സുധി മരിച്ചു കഴിഞ്ഞ് ഇത്രയും ഏഹ്, രണ്ടു വർഷം കഴിഞ്ഞു അല്ലേ? രണ്ടു വർഷം കഴിഞ്ഞ് ഇവള് ആക്ടിങ്ങിലേക്ക് വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവളെ പഴയ ലൈഫ് എടുത്തിടേണ്ട ആവശ്യം എന്താണ് ജനങ്ങൾക്ക്? അതാ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് പഴയ ലൈഫ് എടുത്തേണ്ട ആവശ്യം? ആ അവര് ജീവിക്കട്ടെ.
ഈ റീസെന്റ് ആയിട്ടൊരു റീലില് രേണുവും വേറൊരാളും നടന്നു പോകുന്നത് കാർട്ടൂണായിട്ട് വേറെ മൃഗങ്ങളുടെ പടം വെച്ച് റീപ്ലേസ് ചെയ്ത് അങ്ങനത്തെ ഒരു സാധനം അത് വൈറലായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്.
ആണോ?
ആ അപ്പൊ ഈ കാണുന്ന ആൾക്കാര് സ്വന്തം മുഖം ഒന്ന് കണ്ണാടിയിൽ നോക്കുക, ഏത് മൃഗമായിട്ടാണ് സാമ്യം നോക്കുക. എന്നിട്ട് അതുപോലൊരു വീഡിയോ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കണ്ട് ചിരിക്കുമ്പോൾ എന്താ ഫീലിംഗ് ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ആകുമ്പോൾ കാണാൻ തോന്നില്ല. ഇപ്പൊ എന്നെ ആൾക്കാർ മുത്തശ്ശൻ എന്ന് വിളിക്കുന്നത് മുത്തശ്ശനെ പോലെ ഇരിക്കുന്നതുകൊണ്ടാ. എനിക്ക് പ്രായമില്ല എന്ന് എത്ര പറഞ്ഞാലും അവർ പിന്നെയും മുത്തശ്ശനെ വിളിക്കുള്ളൂ, കിളവനെ പറയൂ. ഈ കിളവൻ എന്തിന്റെ അസുഖം? ഭാഷ പോലും അറിയാത്ത ആൾക്കാർ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് is ബുഡ്ഡി കെ സാത്ത് ക്യൂ ജാരി എന്ന് പറഞ്ഞിട്ട് ഹിന്ദിയിൽ ചോദിക്കുമ്പം കുഞ്ഞുമക്കൊന്നും മനസ്സിലാവാതെ വണ്ടർഫുൾ യെസ് thank you എന്ന് പറയും.
യാ യാ എന്താ ഇപ്പൊ പറഞ്ഞത്?
യാ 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 എന്താ ഇപ്പൊ പറഞ്ഞേ? അപ്പൊ അങ്ങനെ നമ്മള് ഇനേർട്ടായിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അങ്ങനെ ഭാഷ മനസ്സിലാവാത്ത രീതിയിൽ കമന്റ് വന്നു കഴിഞ്ഞാൽ ആ അവരങ്ങനെ എന്തോ പറയുന്നു, ഏതോ ഭാഷയെന്ന് വിചാരിച്ചങ്ങ് പോയാൽ മതി എന്നുള്ളത് മാത്രമാണ്. ബട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ കൂടുതൽ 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 അതിലോട്ട് ചകഞ്ഞ് ചകഞ്ഞ് പോകും.
അതിനു വേണ്ടി അവള് പറയുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് അവളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ എന്തായാലും പ്രതികരിക്കുമെന്ന് അറിയാം. പക്ഷെ അവള് ശരിക്കും പറഞ്ഞ ഒരു പാവായത് കൊണ്ടായിരിക്കാം ഇതിങ്ങനെ ആയത്. ചെല്ലം പ്രതികരിച്ച് പ്രതികരിച്ച് നമ്മ ഷൗട്ട് ചെയ്ത് പറയില്ല, അവള് ഷൗട്ട് ചെയ്ത് പറയുന്നു. നമ്മള് ചില കമന്റ്സ് മാത്രം കൊടുക്കുന്നു, ആളോട് അധികം പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് ഈ അത്രയും പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
മലയാള മലയാള ഭാഷയിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു.
പക്ഷെ അത്രയും ഉണ്ടായിട്ടില്ല.
പണ്ട്.
അപ്പൊ എത്രത്തോളം നമ്മൾ ശുദ്ധനായിട്ടിരിക്കുന്നു അത് ദുഷ്ടതയായിട്ട് മാറും, ആൾക്കാർ ചീത്ത വിളിക്കും. നമ്മൾ ശുദ്ധനായിട്ടിരുന്നു കഴിഞ്ഞാൽ അത് പ്രശ്നം ഉണ്ടാകും. പറയേണ്ട സാധനം പറയേണ്ട രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടേണ്ട സാധനം കിട്ടിക്കഴിഞ്ഞാൽ മിണ്ടാതിരുന്നുള്ളൂ ആൾക്കാർ.
ആ, ആ, ഈ കാണാത്ത ആൾക്കാർ, ഞാൻ ഫിലിം പ്രൊമോട്ട് ചെയ്യുന്നത് സിനിമ ഒ ടി ടിയിൽ വന്നു എന്ന് തോന്നുന്നു.
ഉം.
ഇനി ഒ ടി ടിയിലാണെങ്കിലും കാണാം. പക്ഷെ അതിനകത്ത് യൂട്യൂബിന്റെ ഇഷ്യൂ മാത്രം ഇത്ര ഭംഗിയായിട്ട് എടുത്ത ഡയറക്ടർ, I really like it. കാരണം അത് ആ, ഈ ഇടയ്ക്ക് കണ്ട ഇപ്പൊ രേഖാചിത്രമാണെങ്കിലും ശരി, ആ, ഈ പ്രിൻസ് ആയാലും ശരി, എല്ലാത്തിലും എവിടെയെല്ലാവോ രേഖാചിത്രം is about എത്രത്തോളം സിനിമയെ ആഗ്രഹിച്ചു പോകുന്ന ഒരാൾക്ക് എന്തെല്ലാം സംഭവിക്കാം എന്നുള്ളൊരു അതിന്റെ ഒരു സൈഡ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ആരും പറയാത്തൊരു പോർഷൻ. പണ്ട് അങ്ങനെയായിരുന്നു സിനിമയെ ആ- ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഒരു സ്റ്റുഡന്റിനെ കണ്ടപ്പോൾ സ്റ്റുഡന്റ് പറഞ്ഞു, എനിക്ക് സയൻസ് ആണ് സ്ട്രീം, പക്ഷെ എനിക്ക് അഭിനയമാണ് താല്പര്യം. അഭിനയം താല്പര്യമായി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്, വർഷങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ടി വരും.
വെയിറ്റ് ചെയ്യണം.
എന്നാണ് വരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അപ്പൊ അത് ഇപ്പോഴത്തെ ചില സിനിമകളൊക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട്.
ഉം.
ചില സിനിമകളൊക്കെ ഞങ്ങൾ വെറുതെ ഇരുന്ന് കണ്ട് ചിരിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ഇപ്പൊ ഇറങ്ങിയ എല്ലാ ഏകദേശം എല്ലാ പാടും നല്ല പാടാ. ഉം.
Okay sir.